അസ്സലാമു അലൈക്കും, welcome to Oskar Henna. നമ്മൾ practice cones ഉണ്ടാക്കണ എങ്ങനെയാണെന്നാണ് പഠിക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ രാജസ്ഥാനി ഹെന്ന പൗഡർ നൂറ് ഗ്രാം ഹെന്ന പൗഡർ എടുക്കുന്നുണ്ട്. അതേപോലത്തെ ലിഡുള്ള ഒരു ബൗളിലാണ് ഞാൻ എടുക്കുന്നത്, പ്ലാസ്റ്റിക്കിൻ്റെ ബൗളാണ്. അതിൽ നമ്മളൊരു മുപ്പത് ഗ്രാം പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ വെള്ളം വെച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിക്കണം, അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒന്നിച്ച് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിച്ച് ഒരുപാട് വെള്ളമായി പോവും, പിന്നെ പേസ്റ്റ് ഒഴുകിപ്പോവും. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് അത് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഫുൾ ഇതിലും വെള്ളം നനയണ ആ ഒരു പാകത്തിൽ കണ്ടോ, ഇപ്പോൾ എല്ലാം ഫുള്ള് വെള്ളം നനഞ്ഞിട്ടുണ്ട്, എടുക്കുക. അതിനുശേഷം നമുക്ക് അതിനകത്തേക്ക് രണ്ട് മൂന്ന് ഡ്രോപ്പ് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വേറെ എസെൻഷ്യൽ ഓയിൽസ് ഒന്നും ആഡ് ചെയ്യണില്ല, വെളിച്ചെണ്ണ നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ നല്ല റേറ്റ് പിടിക്കുന്ന സമയമാണ്. ഞാൻ രണ്ട് മൂന്ന് ഡ്രോപ്പ് ഒഴിച്ചിട്ടുള്ളൂ, കാരണം അതിനൊരു ഗ്ലേസിങ് ഒരു ഫിനിഷിങ് അതിൻ്റെ പേസ്റ്റിന് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് അത് ഒഴിച്ചത്. എന്നിട്ട് നമ്മൾ ഇതേപോലെ അത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്താൽ മതിയാവും പ്രാക്ടീസ് കോണിന് വേണ്ടിയിട്ട്. ഞാൻ സാധാരണ ബാക്കി കോൺസ് പ്രാക്ടീസ് കോൺസ് ഈ ഒരു സെലോഫിൻ ഷീറ്റ് വെച്ചിട്ടാണ് ഉണ്ടാക്കൽ. അപ്പോൾ അത് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ബാക്കി കോൺസായിട്ട് ബ്രൈഡൽ കോൺസും സൂപ്പർ ബ്രൈഡൽ കോൺസൊക്കെ ഉണ്ട്. അപ്പോൾ അത് തമ്മിൽ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് എപ്പോഴും ഈ ഒരു ബ്ലൂ കളറിലുള്ള സെലോഫിൻ ഷീറ്റ് വെച്ചിട്ടാണ് ഞാൻ practice cones ഉണ്ടാക്കൽ. പിന്നെ അപ്പോൾ അത് തന്നെ എടുത്തേക്കാണ്. നമ്മളതിൻ്റെ തുമ്പത്ത് പോയിൻറ്റ് ത്രീ എയ്റ്റിൻ്റെ പിന്നാണ് യൂസ് ചെയ്യാറ് ഞാൻ. നേരിയ ടിപ്പായിരിക്കും. പൊടിച്ചെടുക്കുന്നവർക്ക് പൊടിച്ചെടുക്കാം, കുറച്ചും കൂടി കട്ടി വേണം എന്നുള്ളവർക്ക് കട്ടിക്ക് വേണ്ടിയിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ അതേപോലെ അതിൻ്റെ തുമ്പ് നമ്മൾ ഇതേപോലെ റോൾ ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു പോർഷനും കൂടെ ഈ രണ്ട് ഭാഗത്തും മാത്രം നമ്മൾ സെല്ലോ ടേപ്പ് ഒട്ടിക്കണുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ അത് കഴിയും. അപ്പോൾ ഓരോന്നും നമ്മൾ എന്നിട്ട് അതിന് ശേഷം നമ്മൾ ആ പിന്ന് ഊരിയെടുക്കും. പിന്നെ നമ്മളതിൻ്റെ സെല്ലോ ടേപ്പ് വെച്ചിട്ടാണ് അതിൻ്റെ അറ്റം സെക്യൂർ ചെയ്യണത്. അപ്പോൾ എല്ലാ കോൺസും നമ്മൾ അപ്പോൾ നൂറ് ഗ്രാമിന് ഏകദേശം ഒരു പതിനാല് കോൺസൊക്കെ കിട്ടും പ്രാക്ടീസ് കോൺസ്. ഒരു ട്വൻറ്റി ഫോർ ട്വൻറ്റി സിക്സ് ഗ്രാംസിൻ്റെ ഒരു പതിനാല് കോൺസൊക്കെ കിട്ടും. അപ്പോൾ അത്രയും നമ്മൾ വേഗം ഇതേപോലെ പാക്ക് ചെയ്തെടുക്കണം. പിന്നെ നിങ്ങൾക്ക് ഹെന്ന ഇട്ട് പഠിക്കണമെങ്കിലുള്ള പ്രാക്ടീസ് കോൺസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങളുടെ അടുത്തുള്ള ആർട്ടിസ്റ്റുകളുടെ അടുത്ത് ചോദിച്ചാലും കിട്ടും. പതിനഞ്ച് രൂപ പത്ത് രൂപക്കൊക്കെ കോൺസ് അവൈലബിൾ ആണ്. ഞാൻ സെയിൽ ചെയ്യുന്നത് പത്ത് കോൺസ് നൂറ് രൂപക്കാണ്. എൻ്റെ അടുത്താണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് വാങ്ങിക്കാം, അല്ലെങ്കിൽ കൊറിയർ ചെയ്ത് വരുമ്പോൾ അതിനൊരു സെവൻറ്റി റുപ്പീസും കൂടെ വരും. അപ്പോൾ മൊത്തം വൺ സെവൻറ്റി റുപ്പീസാണ് പ്രാക്ടീസ് കോൺസിന് അയച്ചു തരാൻ വേണ്ടിയിട്ട് വേണ്ടത്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇത് നമ്മൾ ഇതേപോലെ സ്പാച്ചില വെച്ച്, ബ്ലെൻഡർ ഇല്ലാത്തവർ സ്പാച്ചില വെച്ച് തന്നെ ചെയ്താൽ മതി, അല്ലെങ്കിൽ നല്ല സ്പൂൺ വെച്ചിട്ടാക്കിയാലും മതി. നമ്മൾ അതിനകത്ത് കട്ടയൊക്കെ ഉടച്ചെടുക്കണം എന്ന് മാത്രമുള്ള ഓയിൽ ഒഴിക്കാത്തത് കൊണ്ട് അങ്ങനെ അധികം കട്ട പ്രാക്ടീസ് കോൺസിൽ ഉണ്ടാവാറില്ല. എന്നാലും നമ്മളതിൻ്റെ ഒരു സ്മൂത്ത് സിൽക്കി ടെക്സ്ചറിന് വേണ്ടിയിട്ട് അരിക്കാറുണ്ട്. സ്റ്റോക്കിങ്സ് വെച്ചിട്ട് അരിക്കാം. ഞാൻ തോർത്ത് വെച്ചിട്ട് ഒരു ബൾക്കായിട്ട് ചെയ്യുമ്പോൾ തോർത്ത് വെച്ചിട്ട് ചെയ്യാറുണ്ട്.
അതിനുശേഷം റോൾ ചെയ്ത് വെച്ചിട്ടുള്ള ഈ സെലോഫിൻ കവറിലേക്ക് നമ്മൾ ഈ പൈപ്പിംഗ് ബാഗിൽ നിന്ന് വെയിറ്റ് ചെയ്തിട്ട് കോൺസ് നിറക്കുകയാണ് ചെയ്യുന്നത്. ഒരു ട്വൻറ്റി ഫോർ ട്വൻറ്റി സിക്സ് ഗ്രാംസിൻ്റെ കോൺസാണ് practice cones നമ്മൾ ഉണ്ടാക്കാറ്. അതേപോലെ തന്നെ ഈ കോൺസ് ആവശ്യമായിട്ട് ഇത് ബിസിനസ് ചെയ്യാൻ ആവശ്യമുള്ളവർക്ക് എല്ലാ പ്രോഡക്ട്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സെലോഫിൻ ഷീറ്റ്, Henna പൗഡർ, അതേപോലെ കോൺ സ്റ്റാൻഡ്, സെല്ലോ ടേപ്പ്, അത് നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തെങ്കിലും practice cones, പ്രാക്ടീസ് ചെയ്യാനുള്ള ഷീറ്റുകൾ, റീയൂസബിൾ ആയിട്ടുള്ള ഷീറ്റുകൾ, ഹാൻഡുകൾ എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ മൈലാഞ്ചി കൂടുതലിട്ട് പഠിക്കണം, പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം എന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് ഇതിനു മുമ്പ് ഞാൻ വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്, പറഞ്ഞ് കാണിച്ചിട്ടുണ്ട് ഇത് എങ്ങനെയാണ് സീൽ ചെയ്യണേന്നുള്ളത്, റോൾ ചെയ്യണേന്നുള്ളതൊക്കെ. അതുകൊണ്ടാണ് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ഇത് അതിനെപ്പറ്റി കൂടുതൽ പറയാതിരുന്നത്. അപ്പോൾ അതേപോലെ നമ്മൾ ഓരോരോ കോൺസായിട്ട് ഇതേപോലെ റോൾ ചെയ്ത് സീൽ ചെയ്തെടുക്കുകയാണ്. പിന്നെ practice cones മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാത്തുമേയും പീന്ന് എഴുതി മാർക്കർ വെച്ച് മാർക്ക് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ കുറേ കോൺസ് ഇരിക്കുന്നത് കൊണ്ട് അപ്പോൾ അതിനകത്ത് practice cones, അപ്പോൾ ഈ നീല കളറും പിയും കാണുമ്പോൾ നമുക്കറിയാൻ പറ്റുന്നത് practice cones ആണെന്ന്. ഞാൻ ഒരുപാട് ഇങ്ങനെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്യാറില്ല, ഓർഡർ അനുസരിച്ചിട്ടാണ് ചെയ്യൽ. ഇതിപ്പോൾ എൻ്റെ ഓൺലൈൻ ക്ലാസ്സുകൾ ഞാൻ കണ്ടക്ട് ചെയ്യാണ്ട് അതിനകത്തേക്കുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള കോൺസാണ് പ്രിപ്പയർ ചെയ്തത്. ഓക്കെ, thank you. വേറെ എന്തെങ്കിലും ഡീറ്റെയിൽ അറിയണമെങ്കിൽ മെസ്സേജ് ചെയ്യാൻ മതി. Thank you.